കഴിഞ്ഞ ദിവസം നിയമസഭയിൽ നടന്ന വിശ്വാസ വോട്ടെടുപ്പിൽ ജാർഖണ്ഡ് മുഖ്യമന്ത്രി ഹേമന്ത് സോറൻ വിജയിച്ചു. വിശ്വാസ വോട്ടിന് അനുകൂലമായി 45 വോട്ടും എതിർത്ത് 0 വോട്ടും ലഭിച്ചു. വോട്ടെടുപ്പിനിടെ ബിജെപി എംഎൽഎമാർ സഭയിൽ നിന്നും ഇറങ്ങിപ്പോയി. വോട്ടെടുപ്പിന് മുന്നോടിയായി വിശ്വാസ പ്രമേയ ചർച്ചയ്ക്ക് മറുപടി പറയുന്നതിനിടെ ഹേമന്ത് സോറൻ ബിജെപിയെ രൂക്ഷമായി വിമർശിച്ചു. കേന്ദ്ര ഏജൻസികളെ ദുരുപയോഗം ചെയ്യുന്നതായി അദ്ദേഹം ആരോപിച്ചു. ഹേമന്ത് സോറന്റെ പ്രസംഗത്തിനിടെ ബിജെപി എംഎൽഎമാർ ബഹളം വച്ചു. അവർക്ക് ചിന്തയോ അജണ്ടയോ ഇല്ലെന്ന് ഹേമന്ത് സോറൻ പറഞ്ഞു. അവർക്ക് കേന്ദ്ര ഏജൻസികളുണ്ട്. എംഎൽഎമാരുടെ എണ്ണത്തിന്റെ പകുതിയെങ്കിലും ഒന്നിച്ചാൽ അത് വലിയ കാര്യമായിരിക്കും. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മുഖം കാണിക്കാൻ സാധിച്ചു. ഇനി അവശേഷിക്കുന്നത് സംസ്ഥാനത്തിലെ തെരഞ്ഞെടുപ്പുകളാണ്. മഹാസഖ്യവുമായി ചേർന്ന് പോരാടും. അതിലും ബിജെപിയെ തുറന്നു കാണിക്കുമെന്നും അവരുടെ ഗൂഢാലോചന ഇനി ഇവിടെ നടക്കില്ലെന്നും ഹേമന്ത് സോറൻ പറഞ്ഞു. നിയമ നടപടികളിലൂടെയാണ് ഞാനിവിടെ എത്തിയതെന്നും സോറൻ പറഞ്ഞു. എന്നെ ഈ വേഷത്തിൽ കാണുമ്പോൾ പ്രതിപക്ഷത്തിന് എന്ത് തോന്നുന്നുവെന്ന് അവരുടെ പെരുമാറ്റത്തിൽ നിന്നും മനസ്സിലാകും. രാഷ്ട്രീയ മുതലെടുപ്പിന് മാത്രമാണ് അവർ ശ്രമിക്കുന്നതെന്നും ബിജെപിയെ പരിഹസിച്ചുകൊണ്ട് സോറൻ സഭയിൽ സംസാരിച്ചു. നിർഭയമായി ഭരണം നടത്തി സർക്കാരിനെ രക്ഷിച്ച ചെമ്പൈ സോറന് നന്ദി പറയുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. ബിജെപി കുതിരക്കച്ചവടം നടത്തുകയായിരുന്നു. ഹേമന്ത് സോറൻ ജൂലൈ 4-ന് മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തു. ജയിൽ മോചിതനായി തിരിച്ചുവന്ന ശേഷം അദ്ദേഹത്തിന്റെ അടുത്ത സഹായി ചെമ്പൈ സോറൻ മുഖ്യമന്ത്രി സ്ഥാനം രാജിവെച്ചിരുന്നു. ഭൂമി കുംഭകോണവുമായി ബന്ധപ്പെട്ട കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ ഹേമന്ത് സോറന് ജൂൺ 28-ന് ജാർഖണ്ഡ് ഹൈക്കോടതിയിൽ നിന്നും ജാമ്യം ലഭിച്ചു. ഇതിന് പിന്നാലെയാണ് സോറൻ ജയിലിൽ നിന്നും പുറത്തിറങ്ങിയത്. ജനുവരി 31-നാണ് ഹേമന്ത് സോറനെ ഇഡി അറസ്റ്റ് ചെയ്യുന്നത്. ഇഡി കസ്റ്റഡിയിലിരിക്കെയാണ് അദ്ദേഹം മുഖ്യമന്ത്രി സ്ഥാനം രാജിവെച്ചത്. ഇതിനു പിന്നാലെയായിരുന്നു ചെമ്പൈ സോറൻ മുഖ്യമന്ത്രിയായത്. ജാർഖണ്ഡിലെ 81 അംഗ നിയമസഭയിൽ നിലവിൽ 76 എംഎൽഎമാരാണ് ഉള്ളത്. ജൂലൈ 3-ന് ഹേമന്ത് സോറൻ സർക്കാർ രൂപീകരിക്കാൻ അവകാശവാദം ഉന്നയിച്ചിരുന്നു. അതിനുശേഷം ഭരണകക്ഷിയായ ജെഎംഎം, കോൺഗ്രസ്, ആർജെഡി സഖ്യം 44 എംഎൽഎമാരുടെ പിന്തുണ പട്ടിക ഗവർണർക്ക് സമർപ്പിച്ചു. എന്നാൽ 45 വോട്ട് നേടി അദ്ദേഹം വിജയിച്ചു. സോറനെ ജയിലിലടച്ച് ഭരണം അട്ടിമറിക്കാൻ ശ്രമിച്ച ബിജെപിക്ക് ഇത് വലിയൊരു തിരിച്ചടിയായിരിക്കുകയാണ്.